ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി aripayasam റെസിപ്പി കാണാം കേട്ടോ. സദ്യക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി അരിപ്പായസമാണ് ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാണ്ട് നിൽക്കില്ല കേട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റിയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഈ ഒരു payasam ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള നമ്മൾ ചോറ് വെക്കുന്ന അരിയാട്ടോ. അപ്പോൾ അരി ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പൊന്നിയരി വെച്ചിട്ടാണ് ചോറ് വെക്കുന്നത്, ആ ഒരു അരി തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കൈയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു payasam റെഡിയാക്കിയെടുക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പൊക്കെ അരി ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സോക്ക് ചെയ്ത് വെക്കുന്നൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ഈ ഒരു അരിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഒന്ന് പൊടിഞ്ഞ് വന്നിനി ഇനി പൊടിഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു പരിവുണ്ടാവല്ലോ. ചിലതൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ അരി പോലെ തന്നെ ഉണ്ടാവും, ചിലത് ഒന്ന് പൊടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അരച്ച് പൊടി പോലെ മഷി പോലെ ആക്കിയെടുക്കാനേ പാടില്ല. ഇതുപോലെ ചെറുതായിട്ട് തരിതരിപ്പും ചെറിയ ചെറിയ നമ്മൾ അരിയൊക്കെ കാണുന്ന വിധത്തിൽ വേണം നമ്മളതിനൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സോക്ക് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പോൾ ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വലിയ പീസും ഒരു മുക്കാൽ പീസും വെള്ളമായിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മധുരം തന്നെ ഉണ്ടാവും. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിതാ നമ്മൾ അരി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുക്കറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പുറത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ അര കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നോ നാലോ പീസിലൊന്ന് അടുപ്പിച്ചതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഒരു മുക്കാൽ ഭാഗമൊക്കെ ആ ഒരു സമയം കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് വെന്ത് വരുന്ന അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ മതിയാവട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പായസത്തിന് ഒരുപാട് തേങ്ങാപ്പാലൊന്നും ആവശ്യമില്ല. നമ്മൾ ആകെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ നമുക്ക് ചിരണ്ടിയിട്ടോ ഇതുപോലെ ഇങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ള തേങ്ങനെ നമുക്ക് ഇനി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ പാല് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഞാൻ അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങ തന്നെ ആയതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സമയം കൊണ്ട് തന്നെ അരിയൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയൊന്നും ഇല്ലാത്ത വെള്ളമാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതങ്ങനെ അങ്ങ് ഇതിലേക്കങ്ങ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചിരകിയ തേങ്ങ നമ്മളിതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ തന്നെ ഈ ഒരു payasam നല്ലൊരു ടേസ്റ്റാട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ അര കപ്പ് നമ്മൾ അരി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് തേങ്ങ ചേർക്കാം. അപ്പോൾ നമ്മൾ അരി എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് തന്നെ തേങ്ങയുടെ അളവും കൂട്ടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു payasam നമുക്കൊരു അഞ്ച് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വാർത്തെടുക്കണം. അതിനായിട്ട് ഇപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗീ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളർ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്തെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ കളറും കൂടി ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ മുന്തിരി ഉണ്ടല്ലോ, ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വാർത്തെടുത്തിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ അണ്ടിപ്പരിപ്പും ആ ഒരു തേങ്ങാക്കൊത്തും മുന്തിരിയൊക്കെ നന്നായിട്ട് വറന്ന് ഇതാ ഈ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് കളറങ്ങ് മാറ്റിയെടുക്കണ്ട കേട്ടോ, കരിഞ്ഞു പോവേ. ഇനി അത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ അരിയും തേങ്ങയും നമ്മൾ ശർക്കരയൊക്കെ കൂടി നന്നായിട്ട് വറ്റി കുറുകി ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിനെ നമ്മൾ നേരത്തെ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ ബാക്കിയുള്ള ആ ഒരു എണ്ണയുള്ള പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതിലേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്ന് കൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാട്ടോ നമ്മളിനി ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ ഇതാ aripayasam ഏകദേശം നന്നായിട്ട് കുറുകിയത ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലുണ്ടല്ലോ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി തിളപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വാർത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ചൂടൊന്ന് ആറിയിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷമായിട്ട് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്കിതിന് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള aripayasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓണത്തിനൊക്കെ നിങ്ങൾക്ക് സദ്യയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു payasam ത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഈ ഒരു aripayasam റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകട്ടോ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.